നമസ്കാരം. ഇന്നത്തെ തീർത്ഥയാത്ര നാം പോകുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. അതെ, ചെത്തല്ലൂർ ഭഗവതി ക്ഷേത്രം, അതായത് പനങ്കുറിശ്ശിക്കാവ്. ഭഗവതി ക്ഷേത്ര ദർശനത്തിന് മുമ്പായി നാം പോകേണ്ടത് ചില്ലീശ്വരം ശിവക്ഷേത്രത്തിലേക്കാണ്. കുട്ടിക്കാലത്ത് മുത്തശ്ശിയുടെ കൂടെ നടന്ന വഴികളിലൂടെ വീണ്ടും നടക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ്. നാം ചില്ലീശ്വരം ക്ഷേത്ര അങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നു. ചെത്തല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന് വളരെ സമീപത്താണ് ചില്ലീശ്വരം ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവതി ക്ഷേത്ര ദർശനത്തിന് മുന്നോടിയായി മഹാശിവൻ്റെ സന്നിധിയിൽ വന്ന് വണങ്ങണമെന്നാണ് മുത്തശ്ശിയിൽ നിന്നും കേട്ടു വളർന്നിട്ടുള്ളത്. മഹാശിവൻ്റെ പ്രധാന വഴിപാടുകൾ ജലധാര, കൂവളമാല, നെയ്വിളക്ക്, പിൻവിളക്ക്, വിളക്കുമാല എന്നിവയാണ്. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാര പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. മഹാശിവൻ്റെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ക്ഷേത്രാങ്കണത്തിലൂടെ നടക്കുമ്പോൾ ഭക്തി പ്രധാനമായി നാം മറ്റൊരു തലത്തിലേക്ക് പ്രവേശിക്കുന്നു. കൂട്ടത്തിൽ പ്രകൃതിയിൽ നിന്നും വരുന്ന കിളികളുടെ കളകളാരവങ്ങളും പ്രകൃതിയുടെ പച്ചയും നമ്മുടെ മനസ്സിനെ വളരെ ശാന്തമാക്കുന്നു. ഓം നമഃ ശിവായ. ശിവക്ഷേത്ര ദർശനം ഏകദേശം കഴിയാറായി. പ്രദക്ഷിണം വച്ച് ഇനി നാം ഭഗവതി ക്ഷേത്രത്തിലേക്കായുള്ള യാത്ര തുട തുടരുകയാണ്. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ അമ്പലക്കുളത്തിനു സമീപത്തായി ആൽമരത്തെ പ്രദക്ഷിണം വച്ച് വേണം ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ക്ഷേത്രക്കുളത്തിൽ കയ്യും കാലും കഴുകിയിട്ട് ക്ഷേത്രത്തിലേക്കായുള്ള യാത്ര തുടരുകയാണ്. തികച്ചും പ്രകൃതിയുമായി ചേർന്ന് കിടക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് പനങ്കുറിശ്ശിക്കാവ് ഭഗവതി ക്ഷേത്രം. പക്ഷികളുടെ കിളികളാരവങ്ങൾ നമുക്കെപ്പോഴും കേൾക്കാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അമ്മയെ ആരാധിച്ചിരുന്നത് ഒരു വലിയ പനമരത്തിന് കീഴിലായിരുന്നു എന്നതാണ് വലിയൊരു വിശ്വാസം.
കാലം കടന്നുപോയപ്പോൾ ആ പനമരത്തിന് ക്ഷതം സംഭവിച്ചു. എന്നാലും അമ്മയുടെ സാന്നിധ്യം പ്രബലമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത്. ആദ്യം ഈ ക്ഷേത്രത്തിന് പനമുറിച്ചി ക്ഷേത്രം എന്നായിരുന്നു പേര്. പിൽക്കാലത്ത് അത് പനങ്കുറിശ്ശിക്കാവായി മാറി. മഹാക്ഷേത്രങ്ങളുടെ പോലെ നാലമ്പലവും കൊടിമരവും നമുക്ക് ഈ ക്ഷേത്രത്തിലും ദർശിക്കാം. ഈ ക്ഷേത്രത്തിലെ ഉത്സവം വളരെ പ്രസിദ്ധമാണ്. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതിയും ചെത്തല്ലൂർ ഭഗവതിയും സഹോദരിമാരാണ് എന്ന വിശ്വാസം മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ ഭാഗങ്ങളിൽ വ്യാപകമാണ്. മീനമാസത്തിലെ മകയിരം നക്ഷത്രം മുതൽ എട്ടു ദിവസം നീണ്ടു നിൽക്കുന്ന പൂരം വളരെ പ്രസിദ്ധമാണ്. അങ്ങാടിപ്പുറത്ത് തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ പൂരവും ആരംഭിക്കുന്നത് ഒരേ ദിവസമാണ്. പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണീ നമോസ്തുതേ. എല്ലാ ദിവസവും രാവിലെ പത്തര വരെയാണ് ഭക്തർക്ക് ദർശനത്തിന് വേണ്ടി സമയം അനുവദിച്ചിട്ടുള്ളത്. ഉച്ചപൂജയ്ക്ക് നിവേദ്യ സമയമായതിനാൽ അല്പനേരം ബലിക്കൽ പുല പുരയിൽ തങ്ങേണ്ടി വന്നു. ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ പ്രയാസമുള്ള ഭക്തർക്കായി ക്യു ആർ കോഡും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിനകത്ത് വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രഫിയും മൊബൈലും അനുവദനീയമല്ലാത്തതിനാൽ ഉൾക്കാഴ്ചകൾ ഭക്തർക്ക് കാണിക്കാൻ അവസരമില്ല. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. ഈ ക്ഷേത്രദർശനം നമുക്കെല്ലാവർക്കും ശുദ്ധിയേകട്ടെ. ഇതുപോലുള്ള കേന്ദ്രങ്ങളെക്കുറിച്ചറിയാനും മനസ്സിലാക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. നന്ദി, നമസ്കാരം.